നിർത്ത്, നിർത്താൻ, മര്യാദയ്ക്ക് നിർത്താനല്ല പറഞ്ഞ്. Stop I say. Don't do it. നിർത്താൻ, നിർത്ത്, നിർത്ത്. എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? സമാധാനപരമായ സമരം എന്നൊക്കെ പറയുന്നത് ഇതാണോ?
സാർ, കല്ലെറിഞ്ഞ് ഞങ്ങളല്ല, സമരം പൊളിക്കാൻ വന്ന ശത്രുക്കൾ ചെയ്ത പണിയാണിത്.
സാറ് കണ്ടതല്ലേ ഞങ്ങളിവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്? കല്ലെറിയാൻ വന്നാണെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ ചെയ്യുമായിരുന്നില്ലേ?
ഞാൻ നാരായണനെ കണ്ടിട്ടാണ് വരുന്നത്. അയാൾക്ക് ആരെക്കുറിച്ചും ഒരു പരാതിയില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കുറ്റവാളി ആരെന്നുള്ള ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. മര്യാദയ്ക്ക് പിരിഞ്ഞു പോണം.
പരാതി ഇല്ലെന്ന് വെച്ചാ?
ഇല്ലെന്ന് വെച്ചാ ഇല്ല, അത്ര തന്നെ. നാരായണനോട് ചോദിച്ചിട്ടാണോ നിങ്ങൾ ഈ സമരത്തിന് ഇറങ്ങിയത്?
അപ്പോൾ ഞാൻ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നാരായണന്റെ ദേഹത്ത് തറച്ച വെടിയുണ്ട ആകാശത്തുനിന്നോ മറ്റോ പൊട്ടി വീണതാണോ?
ആ, ആരോടോ താൻ?
ഞാൻ
രമേശ, ഇവനെ പിടിച്ചകത്തിട്.
ഒന്ന് പിടിപോനേത് സാർ, ഞാൻ മണ്ണാർക്കാട്ടുനിന്ന് വളം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ചാക്ക് ഡിപ്പോയിലുണ്ട്, പണിക്കാരവിടെ കാത്തു നിൽക്കുക. ഇപ്പൊ തന്നെ വളം ഇട്ടില്ലെങ്കിൽ എൻ്റെ വാഴകളുടെ അവസ്ഥ. താമോനെ ഒന്ന് വഴി തരുമോ? പോലീസുകാർ അടി തുടങ്ങിയപ്പോ എല്ലാവരും ഓടി, ഞാനവിടെ തന്നെ നിന്നു. ഒരു പോലീസുകാരൻ ലാത്തി ഓങ്ങിക്കൊണ്ട് എൻ്റെ നേരെ ഇങ്ങ് വന്നു. ഞാൻ അയാളോട് പറഞ്ഞു, അടിക്കണമെങ്കിൽ അടിച്ചോളൂ, പക്ഷേ സുപ്രീം കോടതി വരെ പോയി എന്നെ തൊട്ടവന്റെ കുപ്പായം ഞാൻ ഊരിക്കും. പോലീസുകാരൻ ഒറ്റ നിപ്പ ഇങ്ങനെ. പിന്നെ
രാഘവേട്ടന്റെ ധൈര്യം ഭയങ്കരം തന്നെ.
ഞാനിതത്ര കണ്ടതാ മോനെ. പക്ഷെ ആ പോലീസ് സൂപ്രണ്ട് വിവരമുള്ള മനുഷ്യനായിട്ടാ. എല്ലാം കഴിഞ്ഞപ്പോ എന്നെ വന്ന് പരിചയപ്പെട്ടു. ഞാൻ പഴയേതോ നെക്സലൈറ്റ് ആണെന്നാ മൂപ്പര വിചാരം. കാര്യങ്ങൾ മനസ്സിലായപ്പോ എന്നെ മുറി വിളിച്ചുകൊണ്ട് ചായയൊക്കെ കുടിപ്പിച്ചാ വിട്ടത്.
നേരോ?
പിന്നെ അല്ലാതെ പേടിച്ചോടാത്തവനെ എല്ലാവർക്കും പേടിയാടോ.
രാഘവേട്ടാ,
നിങ്ങളെങ്ങനെ എത്ര പെട്ടെന്ന് എത്തി സാർ? ഒരു മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ. ഇതാ കണ്ടില്ലേ, എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ആരാന്നറിയില്ല, എന്തിനീ ദ്രോഹം ചെയ്തു എന്നറിയില്ല.
നിങ്ങളുടെ സ്ഥലമാണിത്?
അതെ സാർ, എന്റെ കൈ കൊണ്ട് നട്ടുപിടിപ്പിച്ചതാ ഇതത്രയും. രാവും പകലും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി.
ഈ സ്ഥലത്തിന്റെ ആധാരം ഉണ്ടെങ്കിൽ എടുക്കൂ.
ആധാരം
പേപ്പേഴ്സ് കയ്യിലുണ്ടോന്ന് ചോദിച്ചത്. ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഈ വസ്തുവിന്റെ യഥാർത്ഥ ഉടമസ്ഥരുടെ കംപ്ലൈന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഭൂമി കൈയേറ്റം ക്രിമിനൽ കുറ്റ. ഇറങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
ഇറങ്ങാം സാർ. മൂന്ന് മണിക്കൊരു ഫാസ്റ്റ് ഉണ്ട്, രണ്ടരക്ക് ഇറങ്ങാം സാർ.
വണങ്കാമുടിക്കൊരു കയ്യബദ്ധം പറ്റിയെന്നുള്ളത് നേരാ. എന്ന് വെച്ച് ഇനി അഭ്യാസമായിട്ട് ഗിരി മുതലാളിയുടെ അടുത്തെങ്ങാനും വന്നാൽ ദേവർമഠം നാരായണൻ വിവരം അറിയും. ഹലോ, ആരാ?
മൂപ്പിൽ കുഞ്ഞമ്പു നായരെ ഒന്ന് കാണാനാ. ഇത് തന്നെയല്ലേ വീട്?
വീടൊക്കെ ഇത് തന്നെ. എന്താണ് കാര്യം?
നിങ്ങളാണോ കുഞ്ഞമ്പു നായർ?
ഞാനാണെങ്കിൽ
അല്ല, അങ്ങനെ ബുദ്ധിമുട്ടാവണമെന്നില്ല.
കേട്ടോ.
കുമാരാ, നീ പോയി ഗിരിയെ വിളിച്ചിട്ട് വാ.
ആ, അച്ഛനെ കാണാനല്ലേ?
അല്ല, കുഞ്ഞമ്പു നായരെ കാണാനാ.
അതെ, ഞാൻ ഗിരി, മൂപ്പരുടെ മോനാ. അകത്തൊരു പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുക, അച്ഛന്റെ പെങ്ങടെ മോളുടെ. അതൊന്ന് കഴിഞ്ഞോട്ടെ.
എനിക്ക് തിരക്കില്ല, കണ്ടിട്ടേ പോകുന്നുള്ളൂ.
ആയിക്കോട്ടെ. ഇവിടെ അടുത്ത തോപ്പിലൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. കുമാരാ, ചേട്ടൻ അവിടേക്ക് കൂട്ടിക്കോളൂ. ഞാൻ അച്ഛനുമായിട്ട് അങ്ങോട്ട് വരാം, ഇതൊന്ന് കഴിഞ്ഞിട്ട്.
കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല.
കാണാലോ കുമാരാ. ചേട്ടൻ കഴിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ നീ ഒരു കുപ്പി തുറന്ന് ചേട്ടന് കമ്പനി കൊടുക്ക്.
ആ, മതി.
ആ, അങ്ങോട്ട് അടിയേട്ടാ.
മതിയായിട്ടാ.
അത് ചുമ്മാ, ആളെ കണ്ടാൽ അറിയാലോ, നല്ല ബെസ്റ്റ് കപ്പാസിറ്റിയാ.
സുഖിപ്പിക്കുകയാണ്.
നല്ലോണം സൂപ്പിക്കണമെന്ന് പറഞ്ഞാ ഗിരിമുതലാളി ഞങ്ങളെ കൂടെ വിട്ടത്.
ആവശ്യത്തിനുള്ള സുഖമൊക്കെ ആയി, നിങ്ങൾ ഇനി ബുദ്ധിമുട്ടണമെന്നില്ല.
അച്ഛന് നല്ല സുഖം പോരാ. എന്നോട് ചോദിക്കാൻ പറഞ്ഞു എന്താ വന്നതെന്ന്.
നേരിട്ട് തന്നെ പറയേണ്ട കാര്യങ്ങളാണ്. സുഖം പ്രാപിക്കട്ടെ, ഞാൻ പിന്നെ വന്ന് കണ്ടോളാം.
നീ കാര്യം പറയടാ, എന്താ നിന്റെ പ്രശ്നം?
ഇവിടെ തീർക്കാവുന്ന പ്രശ്നങ്ങളെ കാണൂ. നീ പറയടാ.
ഭീഷണിയൊന്നും വേണ്ട. അച്ഛനോട് പറയാനുള്ള കാര്യങ്ങൾ അച്ഛനോട് തന്നെ ഞാൻ പറഞ്ഞോളാം.
ഹാ, അതിന് നീ മൂപ്പരേനെ കണ്ടിട്ട് വേണ്ടേ?
ആലി രാഘവൻ, എനിക്കറിയാം നിന്നെ. മണ്ണാർക്കാട്ടെ പറമ്പിൽ നീ കഴിഞ്ഞുകൂടുന്നതും എനിക്കറിയായിരുന്നു. അവിടെ നിന്ന് ഇറക്കി വിട്ട ആ സ്ഥലം വിൽക്കാൻ ഞാൻ പ്ലാൻ ചെയ്തതാ. പിന്നെ വേണ്ട ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോഴാണ് നീ നാരായണന് രക്തം ദാനം ചെയ്തതും പിന്നെ പെരുമാളുപുരത്തുകാരുടെ കൂടെ എസ് പി ആഫീസ് ടിക്കറ്റ് ചെയ്തതും അറിയുന്നത്. ആരാ നീ? ദേവർമഠം നാരായണന്റെ സഹായിയോ അനുഭാവിയോ?
ഞാൻ ആ മനുഷ്യനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. നേരിൽ കാണണമെന്നുള്ള ആഗ്രഹം സാധിച്ചത് പക്ഷേ അയാൾ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോഴായിപ്പോയി. രക്തം മാത്രമല്ല, എന്തു കൊടുത്തും ഞാൻ അയാളെ രക്ഷിക്കാൻ ശ്രമിച്ചേനെ. നിന്നെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആ
നാരായണനെ കൊല്ലാൻ നടത്തിയ ശ്രമത്തിന് പിന്നിൽ നീയാണെന്ന കഥ നാട്ടിലെല്ലാവരും പറയുന്നുണ്ട്. അത് സത്യമായിരിക്കുമെന്ന് നിന്നെ കണ്ടപ്പ ബോധ്യായി.
ആ
വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാൻ നോക്കരുത് എന്നൊരു നാടൻ ചൊല്ലുണ്ട്.
ആ
അതുകൊണ്ട് വേണ്ടനിയ ആളെ വിട്.
കൊണ്ടുപോയി എവിടെയെങ്കിലും കെട്ടി താത്തടാ നായിന്റെ മോനെ.
ദാ എടുത്ത് പുറത്തേക്കിട്.
ആ പാപം ഞങ്ങൾ ചെയ്യില്ല. കല്ലുകെട്ട് ഡാമിൽ താഴ്ത്തും.
ചാവുന്നതും ചാവാതിരിക്കുന്നതൊക്കെ നിന്റെ ഇഷ്ടം. കല്ല് വെച്ച് കെട്ടടാ, ഒന്ന് വേഗം കെട്ടടാ.
കാട്ടി വേദന സംഹാരി.
ജീവൻ രക്ഷിച്ചു.
രക്തം തന്ന ഒരു ദിവസം നിങ്ങൾ എന്നെയും രക്ഷിച്ചു. വിതച്ചത് ഒരു നാൾ കൊയ്യാൻ കഴിയും സുഹൃത്തെ. കാളിയാർ മടങ്കിരിയായിട്ട് എന്താണ്?
അവനുമായിട്ടൊന്നുമില്ല. മൂപ്പിൽ കുഞ്ഞമ്പു നായര്
പുള്ളിക്കാരനുമായിട്ട് എന്താ ബന്ധം?
അച്ഛന്. അതെ, എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴായിരുന്നു അമ്മയുടെ മരണം. നാട്ടിൽ കോളറ വന്നു പോയി, കൂട്ടത്തിൽ അമ്മയും പോയി. അതിനുശേഷം വല്ലപ്പോഴും ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ വരവും നിന്നു. ഒരു ദിവസം താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്ന് എന്നെ പിടിച്ച് പുറത്താക്കി. കേരളശ്ശേരി അങ്ങാടിയിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോഴാ ആരോ പറഞ്ഞത്, ചിറ്റൂര് പോടാ, പോയി അച്ഛൻ കുഞ്ഞമ്പു നായരെ കാണണ്ടാന്ന്. ചിറ്റൂരെത്തി.
കാളിയാർ മടക്കാരുടെ കളത്തിൽ ചെന്ന് മൂപ്പരെ കണ്ടു. വിറച്ച് വിറച്ച് അച്ഛാന്നൊന്ന് വിളിച്ചതേ ഓർമ്മയുള്ളൂ. ചെകിട്ടത്തൊന്ന് പൊട്ടി. ഓടടാന്നൊരലർച്ച. ഓടി. ഓട്ടം അവസാനിച്ചത് പൊന്നാനിയില.
പിന്നെ എങ്ങോട്ട് ഓടാൻ വയ്യല്ലോ, മുന്നിൽ കടലല്ലേ.
അതെ, കടപ്പുറത്ത് വെച്ചാണ് അയമൂട്ടിക്കാനെ കാണുന്നത്. കൂടെ വരാൻ പറഞ്ഞു. മൂപ്പരെ വീട്ടിൽ താമസം, വയറു നിറയെ ആഹാരം. അയമൂട്ടിക്ക പറഞ്ഞ പ്രകാരം പൊന്നാനി പള്ളിയിൽ പോയി. രാഘവൻ എന്ന പേരും ഓർമ്മയിലെ സങ്കടങ്ങളും അവിടെ അഴിച്ചുവെച്ചു. ആലി എന്ന രണ്ടാം ജന്മം അവിടെ തുടങ്ങി. സ്വർണം കടത്തിന് അയമൂട്ടിക്ക അകത്താകും വരെ ആ നല്ല കാലത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. പിന്നെ പല നാടുകൾ, മൈസൂരും മംഗലാപുരത്തും ഹോട്ടലുകളിൽ എച്ചിലെടുത്തു, ചുമടെടുത്തു. തണ്ടും തടിയും വന്നപ്പോൾ ഒരിക്കൽ കൂടി ചിറ്റൂർ വന്നു. ആ പ്രാവശ്യം പക്ഷേ മൂപ്പിൽ കുഞ്ഞമ്പുനായരുടെ മുമ്പിൽ വറക്കാതെ നിൽക്കാൻ കഴിഞ്ഞു. ഞാൻ നാണം കെടുത്തിയല്ലോ ഭയന്നാവണം മണ്ണാർക്കാട്ടെ മണ്ണിൻ്റെ കാര്യം പറഞ്ഞു. പോയി അവിടെ പുറത്തോളാൻ അനുവാദവും തന്നു. പടുമുള മുളയ്ക്കാത്ത പാറമണ്ണിൽ കൃഷി നടത്തി ജീവിച്ചു പോരായിരുന്നു. ആരെങ്കിലും ചോദിച്ചാൽ പേര് മാത്രം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ആലിയാണോ രാഘവനാണോ എന്നറിയാതെ മനസ്സ് വിഷമിക്കുമ്പോൾ ദൈവങ്ങളെ വിളിക്കുമല്ലോ, അപ്പോഴും ഈ കൺഫ്യൂഷനാ.
ഇപ്പൊ ഈ ഗിരിയുടെ ആളുകളുടെ തല്ല് കൊള്ളാൻ അതെങ്ങനെ?
അത് ഇദ്ദേഹത്തിന് രക്തം കൊടുത്തതും അന്നത്തെ എസ് പി ഓഫീസ് ഉപരോധത്തിന് കൂടെ നിന്നതും ഒന്നും ഇഷ്ടമായിട്ടില്ല അവന്.
ഇനി എന്താ പ്ലാൻ? വീണ്ടും പൊന്നാനിക്ക് പോകുന്നു. ഓടണ്ട, ട്രെയിനുണ്ട്, റോഡും മോശമല്ല.
അവകാശം പിടിച്ചു വാങ്ങാൻ മാത്രമുള്ള ശക്തിയൊന്നും എനിക്കില്ല. കൊല്ലാൻ മടികാട്ടാത്തവരോട് ഞാനെന്ത് കാണിക്കാനാ? ഏതെങ്കിലും നാട്ടിൽ പോയി അറിയാവുന്ന പണിയെടുത്ത് കഴിഞ്ഞോളാം.
കിട്ടേണ്ടത് മകൻ എന്ന അംഗീകാരമാണ്, അർഹിക്കുന്ന പങ്കും രണ്ടും കിട്ടണം. അത് നേടിയെടുക്കാനുള്ള സമരത്തിൽ ആലി എന്ന രാഘവ നിങ്ങളോടൊപ്പം ഞാനുണ്ട്, എന്റെ പെരുമാൾപുരവും.
എന്നാ ഞാൻ കുഞ്ഞമ്പു നായരുടെ മുമ്പ് തലയുയർത്തി നിൽക്കും.
ഇനി ഇതാണ് വീട്. മുറയനുസരിച്ച് എനിക്ക് ജ്യേഷ്ഠനാണ്.
അതൊരു വലിയ അംഗീകാരമാണ്.
മാനെ കാട്ടി, നാളെ ഒരു ദൂരയാത്രയുണ്ട്.
ഓ,
വണങ്കാമുടി എന്ന പേരിന് തല താഴ്ത്താത്തവൻ എന്നാണ് അർത്ഥം. ആ പേര് അവൻ മാറ്റേണ്ട സമയമായി.
Prajapathi, ഈ മണ്ണിൻ പ്രജാപതി, പ്രജാപതി, ഈ വിണ്ണിൻ പ്രജാപതി, പ്രജാപതി, ഈ മണ്ണിൻ പ്രജാപതി, പ്രജാപതി, ഈ വിണ്ണിൻ പ്രജാപതി.
മോനെ കാട്ടി, അവനെടുത്ത് വണ്ടിയിലിട്.
ഓരോ കാരണങ്ങൾ പറഞ്ഞ് വരുന്ന ആലോചനകൾ മുടക്കുമ്പോഴൊന്നും ആരും സംശയിച്ചില്ലല്ലോ ഇവളെ.
അമ്മാമ്മയുടെ പുന്നാരം കൂടി പോയന്റെയാ കുട്ടി ഇത്ര തണ്ട് കാട്ടണേ.
ആ,
എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും തെളിച്ചു പറയുന്നുണ്ടോ?
ആലത്തൂരിന്ന് വന്ന അമേരിക്കക്കാരന്റെ ആലോചന എങ്ങനെ മുടങ്ങിയെന്ന് അച്ഛൻ കരുതിയേ? ദൈവൻ കുമാരൻ പറയും.
പറയടോ, ഇവനെ ആയിരുന്നു വിവരം അറിയാൻ ഗിരി പറഞ്ഞേച്ചത്.
എന്താണ് ഉണ്ടായത്?
പെണ്ണിനെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞത് നുണയായിരുന്നു. അത് സാവിത്രിക്കുട്ടി അന്ന് വന്ന ചെക്കൻ്റെ അടുത്തൊരു നുണ പറഞ്ഞതിന്റെ പേരില്ല.
നുണയോ? എന്ത് നുണയാ ഇവള് പറഞ്ഞേ? ഏ,
ഇവളുടെ കല്യാണം നാരായണനുമായിട്ട് മൂന്നാല് കൊല്ലം മുമ്പേ കഴിഞ്ഞതാണെന്ന്.
എന്താ
അത് നുണയാണോ സത്യമാണോ അമ്മാമ്മ തന്നെ ചോദിക്കേ.
എന്താ സാവിത്രി കേക്കണേ? വല്ല വാസ്തവം ഉണ്ടോ ഇതില്? ഏ,
പറയടി.
സത്യാണ്. എന്റെ ദൈവങ്ങളെ, അപ്പൊ ഇവിടുന്ന് ഇടയ്ക്കും തലയ്ക്ക് പൊക്കണം മുറുക്കി പോയത് അവന്റെ അടുത്തേക്കായിരുന്നോ?
നീ നീ ഇത്രയ്ക്ക് പോന്നോളായത് ഞാൻ അറിഞ്ഞില്ല. എന്നെ തോപ്പിക്കാൻ മാത്രം ആയില്ലേ? തന്തയും തള്ളയില്ലാത്തതിന്റെ ഖേദമറിയിക്കേണ്ട പോറ്റി വളർത്തിയ എന്നെ അവന്റെ കൂടെ കൂട്ടിട്ട് പോഴത്തക്കാരനാക്കുക അല്ലേ? കൊണ്ടുപോയി എവിടെങ്കിലും പൂട്ടിയിടറാ.
ഓടി
വണങ്കാമുടി അങ്ങോട്ട് പോലീസ് വന്നു.
ആ, അവനെ പുറത്തിറക്ക്. ഇറങ്ങ. എന്നാ നമുക്ക് പോകാ ഗിരി.
എന്താ എന്താ ഏതാ ഇവൻ?
മോനെ ഗിരി, എന്താ മോനെ?
ഏ,
ബഹളം കൂട്ടണ്ട.
നിന്റെ ശിക്കാരി അവനെ ഏൽപ്പിച്ച കൊട്ടേഷനെ കുറിച്ചും കിട്ടിയ കാശിനെ കുറിച്ചും പറയേണ്ടതെല്ലാം പോലീസിനോട് അവൻ പറഞ്ഞു കഴിഞ്ഞു.
പേടിപ്പിക്കല്ലേ നാരായണ, പോലീസും കോടതിയും ഗിരി ഒരുപാട് കണ്ടതാ.
ഉവ്വ മാനേ ഗിരി, നിന്റെ മറുപിള്ള കുഴിച്ചിട്ടത് പോലീസ് സ്റ്റേഷന്റെ മുറ്റത്താണെന്ന് അറിയാം. ഇതിപ്പോ ജാമ്യം കിട്ടാത്ത വകുപ്പൊന്നുമല്ല. എന്നാലും ഒന്ന് കേറി ഇറങ്ങി വാ.
എന്നാ കേറിയാട്ടെ.
നിങ്ങളെന്താ നോക്കി നിൽക്കുന്നേ? കാണുന്നില്ലേ മനുഷ്യ?
മോൻ അമ്മായിയപ്പന്റെ വീട് വരെ പോയി സൽക്കാരമൊക്കെ കഴിഞ്ഞ് വരും ഇന്ദ്രാണി സാറേ, അതുവരെ ക്ഷമി. കുഞ്ഞമ്മൂന്നാര് സാറേ, ദാ ആലിരാഘവൻ സാർ കഴിഞ്ഞുകൂടുന്ന മണ്ണിന്ന് പുറത്താക്കപ്പെട്ടപ്പോ നിങ്ങളെ കണ്ട ആ കാര്യം പറയാൻ ഒരിക്കലും ഇവിടെ വന്നിരുന്നു. ഇപ്പൊ പോലീസ് കൊണ്ടുപോയ ഗിരി സാറ് ഈ സാറിനെ കല്ലുകെട്ടി ഡാമിൽ താത്താൻ നോക്കി.
പക്ഷേ നീ രക്ഷിച്ചല്ലോ.
ഇനി തല്ലിയും കുത്തിയും തുരത്താൻ കഴിയില്ല ഇയാളെ. അയാളുടെ അവകാശം അത് അനുവദിച്ചു കൊടുക്കണം. അല്ല, ഇന്ദ്രാണി സാറിന് ആളെ മനസ്സിലായില്ലേ? ചെറിയച്ഛന്റെ കനിഷ്ഠ പുത്രനാണ്.
ഇതാ ഭാർഗവിയിലുണ്ടായ ചെക്കൻ.
ഒരു പുരാണിക് ടച്ച് കൊടുത്താൽ കർണന്റെ ജന്മമാണ്. ആരൂഢവും വിലാസവും ഇല്ലാതെ കെയർ ഓഫ് പുറമ്പോക്കായി ജീവിക്കുന്ന ഒരു പാവം
നീയപ്പോ ചെറിയച്ഛനോടും കുടുംബത്തിനോടും യുദ്ധം ചെയ്യാൻ കണ്ടെത്തിയ പുതിയ ആയുധം. പുരാണ ബന്ധം ആരോപിച്ചാൽ നീ ദുര്യോധനാണല്ലേ?
ആവാം.
ഉം.
സദ്ഗുണങ്ങൾ അയാൾക്ക് മറ്റൊരു പേരുകൂടെ നൽകിയിട്ടുണ്ട്, സുയോധനൻ. അങ്ങനെ വിളിച്ചോളൂ, അത് കേൾക്കാൻ ഇഷ്ടമാണ് എനിക്ക്. കുഞ്ഞമ്മത്തെ മാറ്റർക്ക് വരണം. ഇയാൾക്ക് കിട്ടാനോ
നീ പോയി പടയൊരുക്കടാ ചെക്ക. തോഴരും ബന്ധുജനങ്ങളും ചത്തൊടുങ്ങിയ മണ്ണിൽ ഊരുക്കൾ തകർന്ന് പാതി ചത്തുകിടന്ന് മോങ്ങിയ നൂറ്റവരിലെ മൂത്തവന്റെ ചിത്രം മറക്കണ്ട.
അതിന് മാത്രം പോകുന്നൊരു പുത്രന് നിങ്ങൾ ജന്മം കൊടുത്തിട്ടില്ല കുഞ്ഞമ്പു നായരെ. ഇനിയൊരു ചാൻസുമില്ല, ഏജ് ഓവറായില്ലേ. നിങ്ങളോടുള്ള പോരിന് നാരായണന് കായബലത്തിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ വക്രബുദ്ധിയെ ഞാൻ കോടതി മുറിയിൽ വെച്ച് നേരിടും. നിയമം അനുശാസിക്കുന്ന ശിക്ഷ നിങ്ങൾക്കും നിയമം അനുവദിക്കുന്ന അവകാശം ഇയാൾക്കും. പഴയ വക്കീൽ കുപ്പായം ഞാൻ ഡ്രൈക്ലീൻ ചെയ്യാൻ കൊടുത്തു. ആലി എന്ന രാഘവ സർ, കുഞ്ഞമ്പു നായരോട് ഡയലോഗ്സ് വല്ലതും?
അച്ഛൻ എന്ന് വിളിച്ച് ശീലിച്ചിട്ടില്ല, ഇനി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ അവകാശം ഇരക്കാൻ വന്നതല്ല. പക്ഷെ മനുഷ്യനെ പോലെ ജീവിക്കാനുള്ളത് മകനെന്ന പേരിൽ കിട്ടാൻ അർഹതയുണ്ടെന്നറിയാം. അത് വാങ്ങിച്ചിട്ടേ ഞാൻ പോകൂ.
എന്നെ കാണിക്കാനും കാണിച്ച് പേടിപ്പിക്കാനും പറ്റിയ കോടതി ഈ നാട്ടിൽ ഇനി ഉണ്ടാവേണ്ടിയിരിക്കുന്നു. കാലാണ് എന്റെ കയ്യിന്ന് പിടിച്ചു വാങ്ങാമെന്ന് മനപ്പായസം ഉണ്ണണ്ടടാ ഒരുത്തനും.
കാലടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോ ആശ്രയത്തിന് ഇത്തരം കപട ധൈര്യം നല്ലതാ. അത് വെള്ളം ചേർക്കാതെ വിഴുങ്ങി കാത്തിരുന്നു. ഈ സന്ദർഭത്തിൽ മറ്റൊരു കേസ് കെട്ടുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാനുണ്ട്. സോറി ട്ടോ സാവിത്രിയേ. കുഞ്ഞമ്പു നായരുടെ മനസ്സ് മാറുമെന്നും നിന്നെ ഒരു നാൾ എന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്നും ഞാൻ ഇവളോട് ചുമ്മാ പറഞ്ഞിരുന്നു. നിങ്ങൾ ഈ ജന്മം ഗുണം പിടിക്കില്ലെന്ന് അറിയാമായിരുന്നിട്ടും അങ്ങനെ പറഞ്ഞത് പോറ്റി വളർത്തിയവരുടെ ശാപമില്ലാതെ ഇവൾക്കൊരു ജീവിതം തുടങ്ങാൻ കഴിയുമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയ. അല്ലെങ്കിൽ എന്നേ ഇവളെ പൊക്കിയെടുത്ത് ഞാൻ ദേവർമടത്തി കൊണ്ടുപോയേനെ. അങ്ങനെയാണെങ്കിൽ ഈ സമയം കൊണ്ട് എന്നെ നാലഞ്ച് കുഞ്ഞുങ്ങളെ പ്രസവിച്ചനെ കുട്ടി. ശരി, ഇനി ഇവളെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. മാള് ചെന്ന് വണ്ടി കയറ്. ആ രജിസ്റ്റർ മാരേജിന്റെ കാര്യം ഇവള് ചുമ്മാ പുളുവടിച്ചതാ, ഒരു ഡിഫൻസ് മെക്കാനിസം. തുടങ്ങുന്നേയുള്ളൂ കുഞ്ഞമ്പു നായർ. നരകപടത്തിലെ ചിത്രങ്ങൾ ഓരോന്നും നിങ്ങളെ നോക്കി പല്ലിളിക്കുന്നത് കാണുന്നില്ലേ? പോട്ടെ, പോണ വഴിക്ക് ഡ്രൈ ക്ലീൻ ഷോപ്പിൽ നിന്ന് കയറണം. കോട്ട് മേടിക്കണ്ടേ?
ഏത് ഭാർഗവിയുടെ കാര്യാണോ നിങ്ങൾ പറയുന്നത്? ഇക്കണ്ട കാലം കൊണ്ട് എത്ര ഭാർഗവിമാരുടെ പേര് ഞാൻ എടുത്തിട്ടുണ്ട്.
ഇത് പഠിക്കൽ പോയില്ല ഭാർഗവിയാ.
പഠിക്കൽ പോയില്ല ഭാർഗവി എന്ന് പറഞ്ഞ എന്റെ ഇളയമ്മേന്റെ മോളെ മോളാ.
ആ അവരുടെ മോനായി ഇരിക്കണേ.
ഏത് ഇവനോ? എന്റെ മുത്തപ്പ. എടാ മോനെ, നീ കറുത്തു പോയല്ലടാ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എടുത്ത പേര് ഞാടാ അതു. അന്ന് നല്ല വെളുത്തു തടിച്ച കുട്ടിയായിരുന്നു. നിനക്കെന്താ മോനെ പണി?
ഒന്നും ആയിട്ടില്ല, ശ്രമിക്കുന്നുണ്ട്.
ഇയാളുടെ അമ്മയുടെ കല്യാണമൊക്കെ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോന്നോ? അതൊക്കെ വലിയൊരു കഥയല്ലേ. എന്തൊരു പെണ്ണായിരുന്നു അവള്. നല്ല പവൻ പവന്റെ നിറം.
ആ മൊഞ്ചും മോറും കണ്ട് മയങ്ങി വന്നതാണ് കുഞ്ഞമ്പു. ഓൻ ചിറ്റൂരാരനാ. അല്ല, ആണായാലും മയങ്ങി പോവും. ഓളെ അത്ര എടുപ്പുള്ള ചന്തി മോലുള്ള ഒരു പെൺകുട്ടി അന്ന് ഇന്ന് നാട്ടിലില്ല.
നിങ്ങൾ എൻ്റെ അമ്മേന്റെ സെക്സ് വർണ്ണിക്കാത്ത കാര്യത്തിലേക്ക് വരുന്നുണ്ടോ?
എന്നിട്ട് കുഞ്ഞമ്പു നായർ കല്യാണം കഴിച്ചോ?
പിന്നില്ലാണ്ട് തിരുവണ്ണശ്ശേരി അമ്പലത്തിന്റെ നടയിൽ വെച്ച് താലി കെട്ടിയ കൂടെ പൊറുക്കാന്ന് ഭാർഗവി. കുഞ്ഞമ്പൂവിന് പൂതി മാറ്റിയിട്ട് പോണെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒടുക്കം ഭാർഗവി പിടിച്ചേർത്ത് നിന്നു. പോടമുറി കഴിഞ്ഞു.
ഏതാ അമ്പലം എന്ന് പറഞ്ഞേ?
നമ്മുടെ തിരുവണ്ണശ്ശേരി കൃഷ്ണന്റെ അമ്പലം.
നമസ്കാരം. ഇരിക്ക ഇരിക്ക. ഒന്ന് നേരിൽ വന്ന് കാണണിച്ചിരിക്കായിരുന്നു. ക്ഷേത്ര പുനരുദ്ധാരണം നടക്കണത് അറിഞ്ഞിട്ടുണ്ടാവും. ദേവർമഠം കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണം.
ആയിക്കോട്ടെ, ചെയ്യാലോ. ഞാൻ ചെക്ക് കൊടുത്തയക്കാം.
സന്തോഷം. ഞാൻ എന്താ വേണ്ടാവോ?
തിരുവണ്ണശ്ശേരി ക്ഷേത്രത്തിൽ വിവാഹങ്ങൾ നടക്കുമ്പോ ക്ഷേത്ര ഓഫീസിൽ രജിസ്റ്ററിൽ എഴുതുന്ന പതിവുണ്ടോ?
ഉവ്വല്ലോ, എത്രയോ വർഷമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് അതൊക്കെ നടക്കണ അമ്പലാണേ. രജിസ്റ്റർ ബുക്കുകളൊക്കെ ഓഫീസിൽ ഭദ്ര.
മുൻ കൊല്ലങ്ങളിൽ രജിസ്റ്റർ ബുക്കുകളൊക്കെ ഒന്ന് തപ്പിയെടുക്കണം. വർഷക്കണക്കൊക്കെ ഒരു ഊഹം പറയാനേ പറ്റൂ.
കുറച്ച് പാടുള്ള പണിയാണേ.
അറിയാം. ആ പാടിനുള്ള ചെലവിന് മറ്റൊരു ചെക്ക് കൂടെ കൊടുത്തയക്കാം നമ്പ്യാരുടെ പേരിൽ. എത്രയും പെട്ടെന്ന് കാര്യം നടക്കണം.
ദേവർമഠം പറഞ്ഞാൽ.
പ്രജാപതി, ഈ വിണ്ണിൻ പ്രജാപതി, പ്രജാപതി, ഈ മണ്ണിൻ പ്രജാപതി, പ്രജാപതി, ഈ വിണ്ണിൻ പ്രജാപതി. ഉയരുക വേരികൾ ഉയിരിനു വീര്യമായി, ഉണരുക സൂര്യനായി, ഉഷസിനു കാവലായി. ഈ ധർമ്മ ധർമ്മങ്ങൾ നിസ്വാർത്ഥം.